ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ ഇരുപത്തി ഒൻപതാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. കരുണയും വാത്സല്യവും മാധുര്യം നിറഞ്ഞ മറിയമേ എന്ന ഹൃദയഹാരിയായ വിശേഷത്തെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിച്ചത്. ഇന്നാകട്ടെ പരിശുദ്ധ മറിയത്തിൻ്റെ ആർദ്രപൂർണമായ ശുശ്രൂഷയെയും ദൗത്യത്തെയും സൂചിപ്പിക്കുന്നതിനായി പുരാതന കാലം മുതൽക്കേ ക്രൈസ്തവ ജനത പരിശുദ്ധ മറിയത്തിന് മാത്രമായി കരുതി വെച്ച രണ്ട് വിശേഷങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുക. ഉഷകാല നക്ഷത്രം, the morning star, സമുദ്രതാരം, star of the sea. ഈ രണ്ട് വിശേഷങ്ങളെക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കുന്നതിന് മുൻപ് ഈ രണ്ട് വിശേഷണങ്ങൾ കേൾക്കുമ്പോൾ ഉള്ളിൽ നിറയുന്ന ഗ്രഹാതുരത്വം, നൊസ്റ്റാൾജിയ ചെറുതായൊന്ന് പങ്കുവയ്ക്കാം എന്ന് ഞാൻ കരുതുന്നു. ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വൈദിക വിദ്യാർത്ഥി എല്ലാ ദിവസവും അത്താഴം കഴിഞ്ഞാൽ വൈദിക വിദ്യാർത്ഥി സമൂഹം സെമിനാരിയിൽ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുമ്പിലെത്തണം. അതിമനോഹരങ്ങളായ ലത്തീൻ മരിയ കീർത്തനങ്ങൾ ഒന്നായി ആലപിക്കും. അർത്ഥം മനസ്സിലായില്ലെങ്കിലും സീനിയർ വൈദിക വിദ്യാർത്ഥികൾക്കൊപ്പം അന്ന് ഈണത്തിൽ കൂടെ കൂടെ പാടിയ ഒരു ഗാനമാണ് Ave Maris Stella Dei Mater Alma Atque Semper Virgo Felix Caeli Porta Ave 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 Maria. ഓ സമുദ്രതാരമേ വാഴുക, ദൈവത്തിൻ അമ്മേ ധന്യേ വാഴുക, പാപരഹിത നിത്യകന്യകേ വാഴുക, നിത്യ സൗഭാഗ്യത്തിൻ കവാടമേ വാഴുക, ആവേ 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 മരിയ. ഇനി നമുക്ക് വിചിന്തനത്തിലേക്ക് കടക്കാം. ഉഷകാല നക്ഷത്രം എന്ന വിശേഷണം സഭയുടെ ആരംഭകാലം മുതൽക്കേ മറിയത്തിന് നൽകപ്പെട്ട ഒന്നായിരുന്നു. വേദപുസ്തകത്തിലെ ഉത്തമഗീതത്തിൽ പരാമർശിക്കപ്പെടുന്ന സ്ത്രീ പരിശുദ്ധ മറിയം തന്നെയാണ് എന്ന് വിശുദ്ധ ജെറോം ഉൾപ്പെടെയുള്ള വേദപുസ്തക ആഖ്യാന പണ്ഡിതർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഉഷസ്സിൽ ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രത്തെപ്പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെപ്പോലെ കാന്തിമതിയും സൂര്യനെപ്പോലെ തേജസ്വിനിയുമായ ഇവൾ ആരാണ്? ഉത്തമഗീതം അധ്യായം ആറ് പത്താം വാക്യം. വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ വെളിപാട് പുസ്തകത്തിൽ വിവരിക്കുന്ന സ്ത്രീയും പരിശുദ്ധ മറിയം തന്നെയാണ്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദത്തിൻ കീഴിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. വെളിപാട് പുസ്തകം അധ്യായം പന്ത്രണ്ട് വാക്യം ഒന്ന്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്വീഡിഷ് വിശുദ്ധ ബ്രിജിറ്റ് പരിശുദ്ധ മറിയത്തെ സൂര്യൻ്റെ വരവിന് മുന്നോടിയായി ഉദിച്ചുയരുന്ന നക്ഷത്രമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഒരു ആധ്യാത്മിക ഗ്രന്ഥത്തിൽ ഇപ്രകാരം വിവരിച്ചിരിക്കുന്നു: സൂര്യോദയത്തിന് മുൻപ് പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രം എപ്രകാരമാണോ രാത്രിയെയും പകലിനെയും വേർതിരിക്കുന്നത്, അപ്രകാരം തന്നെ പരിശുദ്ധ മറിയം നീതിസൂര്യനായ യേശുവിൻ്റെ ആഗമനത്തിന് മുൻപ് ഉദിച്ചുയർന്ന് ഇരുട്ടിനെയും പ്രകാശത്തെയും വേർതിരിക്കുന്നു, പാപാവസ്ഥയെയും പ്രസാദപരാവസ്ഥയെയും വേർതിരിക്കുന്നു, അന്ധകാരത്തിൻ്റെ സന്തതികളെയും പ്രകാശത്തിൻ്റെ സന്തതികളെയും വേർതിരിക്കുന്നു. ഉദ്ധരണികൾ സുലഭം. അനേകം ഉപമകളിലൂടെയും ഉൽപ്രേക്ഷകളിലൂടെയും വ്യക്തമാക്കുന്നത് ഒരേ ഒരു നിത്യസത്യം. ലോകരക്ഷകനായ യേശുനാഥൻ നീതിസൂര്യൻ ചക്രവാളങ്ങളിൽ ഉദിച്ചുയർന്ന് പ്രപഞ്ചത്തിന് ഊർജവും പ്രകാശവും മനുഷ്യകുലത്തിന് രക്ഷയും സമാശ്വാസവും പകർന്നു നൽകുന്നതിന് മുന്നോടിയായി അങ്ങകലെ കിഴക്കേ ചക്രവാള സീമകൾക്കരികിൽ നസ്രത്തിൽ ഒരു താരം ഉദയം ചെയ്തു. മാതൃസ്നേഹത്തിൻ്റെ ഊഷ്മള കിരണങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് മറിയം എന്ന ഉഷകാല നക്ഷത്രം, പിതാവായ ദൈവത്തിൻ്റെ പ്രിയപുത്രി, പുത്രനായ ദൈവത്തിൻ്റെ പ്രിയ മാതാവ്, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ പ്രിയതമ. സാധാരണ ഉഷകാല നക്ഷത്രത്തിൽ നിന്നും വ്യത്യസ്തമായ മറിയം എന്ന ഉഷകാല നക്ഷത്രം സൂര്യൻ കിഴക്കേ ചക്രവാള സീമയിൽ പ്രത്യക്ഷപ്പെടുന്നതോടെ ഉഷകാല നക്ഷത്രം അപ്രത്യക്ഷമാകേണ്ടതാണ്. പക്ഷേ ഇവിടെ സ്ഥിതി വ്യത്യസ്തമാണ്. കിഴക്ക് ബെത്ലഹേമിൽ ഉദയം ചെയ്ത നീതി സൂര്യനായ യേശുനാഥൻ ചക്രവാള സീമയിലൂടെ സഞ്ചരിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ചക്രവാള മധ്യത്തിൽ കാൽവരിയിൽ എത്തി. പിന്നെ അങ്ങോട്ട് ഗമനം അസാധ്യമായി തീർന്നു. കാരണം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും താരാപഥങ്ങളും സൃഷ്ടിച്ച സർവശക്തൻ കൽപ്പിച്ചു, കാൽവരി കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് രക്ഷയുടെ തീവ്രകിരണങ്ങൾ ചൊരിയണമെന്ന്. ലോകാവസാനം വരെ ഭൂമിയിലൂടെ കടന്നുപോകുന്ന ഓരോ മനുഷ്യനും നിത്യജീവന്റെ ഊർജവും പ്രകാശവും പകർന്നു നൽകിക്കൊണ്ട് കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന രക്ഷകൻ പ്രയാണം പകുതി വഴി അവസാനിപ്പിച്ച് നീതിസൂര്യൻ നിശ്ചലനായി. നസ്രത്തിൽ ഉദയം ചെയ്ത ഉഷകാല നക്ഷത്രം ബത്ലഹേമിലെ സൂര്യോദയത്തോടെ ചക്രവാള സീമകൾക്കുള്ളിൽ പിൻവലിയേണ്ടതാണ്. പക്ഷേ സർവശക്തൻ അവിടെയും കൽപ്പിച്ചത് മറ്റൊന്നാണ്. നീതിസൂര്യൻ്റെ പിന്നാലെ സഞ്ചരിച്ച് കാൽവരിയിലെത്തി കുരിശിൻ ചുവട്ടിൽ നിലയുറപ്പിക്കുക. ലോകാവസാനം വരെ അവിടെ തന്നെ തുടരുക. ചക്രവാള സീമകളിൽ സൂര്യോദയം വിളിച്ചറിയിക്കുന്ന ഉഷകാല നക്ഷത്രത്തിൻ്റെ ദൗത്യം പുതിയൊരു മാനം കൈക്കൊണ്ടു. ലോകത്തിൻ്റെ വിവിധ പാതകളിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യന് കാൽവരി നെറുകയിൽ തൂങ്ങിക്കിടക്കുന്ന ലോകരക്ഷകൻ്റെ സാന്നിധ്യം വിളിച്ചറിയിക്കുക, ക്രൂശിതനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ഒപ്പം ക്ഷീണിതരും മുറിവേറ്റവരും ദുഃഖിതരുമായ എല്ലാവരെയും മാതൃസ്നേഹത്തിൻ്റെ ശീതളഛായയിൽ താങ്ങി നിർത്തി ആശ്വസിപ്പിക്കുക. അല്ലയോ മറിയമേ, ഉഷകാല നക്ഷത്രമേ, വത്സല അമ്മേ, അങ്ങേക്ക് സ്തുതി. പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാമത്തിന് ഒപ്പം ചേർന്നു പോകുന്ന ഒന്നാണ് നക്ഷത്രം എന്ന സംജ്ഞ. പഴയ നിയമഗ്രന്ഥത്തിലും പുതിയ നിയമഗ്രന്ഥത്തിലുമെല്ലാം പരിശുദ്ധ മറിയത്തിൻ്റെ പ്രതീകങ്ങളും പ്രതിധ്വനികളുമെല്ലാം നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ടും നക്ഷത്രശോഭയാൽ അലങ്കൃതവുമാണ്. തത്തുല്യമായ അനേകം വിശേഷണങ്ങൾ സഭയുടെ ആരംഭം മുതൽ ഇന്നുവരെയും പരിശുദ്ധ മറിയത്തിന് ചാർത്തപ്പെട്ടിട്ടുണ്ട്. അവയിൽ ഒന്നിനെക്കുറിച്ചാണ് ഈ വിചിന്തനത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ നാം കണ്ടത്. ഉഷകാല നക്ഷത്രം, മോർണിംഗ് സ്റ്റാർ. ഇതേ ഗണത്തിൽപ്പെടുന്ന മറ്റൊരു വിശേഷണമാണ് സമുദ്രതാരം, സ്റ്റാർ ഓഫ് the sea. പുരാതന കാലങ്ങളിൽ നാവികർക്ക്, കപ്പൽ സഞ്ചാരികൾക്ക് ദിശയും സ്ഥലവും തിരിച്ചറിയുന്നതിന് യാതൊരുവിധ സംവിധാനങ്ങളും ഇല്ലായിരുന്നു.
പിൽക്കാലത്ത് വടക്ക് നോക്കി യന്ത്രം പോലുള്ള സംവിധാനങ്ങൾ നിലവിൽ വന്നു. ഇന്നാകട്ടെ അത്യാധുനിക സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ലഭ്യമാണ്. ഇതൊന്നുമില്ലാതിരുന്ന കാലത്ത് ആകാശത്തിലെ നക്ഷത്രങ്ങൾ നോക്കിയും ചന്ദ്രൻ്റെ നിലാവെളിച്ച ഗതി നോക്കിയും ഏറെക്കുറെ ദിശകളും സ്ഥലങ്ങളും തിട്ടപ്പെടുത്തുമായിരുന്നു. അപകട സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ യാതൊരു സംവിധാനവും ഇല്ലായിരുന്ന കാലം. മെഡിറ്ററേനിയൻ കടലിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചതും ജീവഹാനി ഉണ്ടായതും. അതുകൊണ്ട് തന്നെ മെഡിറ്ററേനിയൻ സമുദ്രത്തെ കണ്ണുനീരിൻ്റെ അമ്മ, മദർ ഓഫ് ടിയേഴ്സ് എന്ന് നാവികർ പലരും വിശേഷിപ്പിച്ചിരുന്നു. തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കപ്പൽ അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട അനേകം നാവികരെയും യാത്രക്കാരെയും ഓർത്ത് അവരുടെ അമ്മമാർ ഒഴുക്കിയ കണ്ണുനീരിൻ്റെ ഒരു നേർസാക്ഷ്യമായിരുന്നു ഈ വിചിത്ര നാമം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇത്തരമൊരു അപകടത്തിൽപ്പെട്ട കപ്പലിലെ നാവികർ സമുദ്രതാരമായ സ്റ്റെല്ല മാരിസ് പരിശുദ്ധ മറിയത്തിൻ്റെ സഹായം വിളിച്ചപേക്ഷിക്കുകയും സുരക്ഷിതമായി എത്തുന്ന തീരത്ത് ഒരു ചാപ്പൽ പരിശുദ്ധ മറിയത്തിൻ്റെ നാമത്തിന് പണിയുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. അത്ഭുതകരമായി കപ്പൽ ഫ്രാൻസിലെ മർസെലസ് എന്ന തീരത്ത് സുരക്ഷിതമായി എത്തി. നാവി നാവികർ നന്ദി സൂചകമായി അവിടെ ഒരു കപ്പേള പണിയുകയും അടുത്തുള്ള പാറക്കെട്ടിൽ പരിശുദ്ധ മറിയത്തിൻ്റെ വലിയൊരു പ്രതിമ സ്ഥാപിക്കുകയും ചെയ്തു. അനേകം നാവികരുടെ ഇഷ്ടപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി ഇന്നും ഫ്രാൻസിലെ മെർസലസ് നിലനിൽക്കുന്നു. ഏതാണ്ട് ഇത്തരമൊരു അനുഭവമാണ് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ചൈനയിലെ മക്കാവു തുറമുഖത്തു നിന്നും കൊളംബിയയിലെ തുറമുഖ യാത്ര മധ്യേ പോർട്ടുഗീസ് നാവികർക്ക് ബംഗാൾ ഉൾക്കടലിൽ വെച്ച് സംഭവിച്ചതും പരിശുദ്ധ മറിയത്തിൻ്റെ സഹായം അവർ തേടി നാഗപട്ടണം തീരത്തവർ സുരക്ഷിതരായി എത്തിയതും തുടർന്നുള്ള സംഭവങ്ങൾ വേളാങ്കണ്ണി മാതാവിൻ്റെ സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം ഉരുവപ്പെട്ടതുമെല്ലാം നമ്മുടെ ഈ വിചിന്തന പരമ്പരയിലെ പന്ത്രണ്ടാം ഭാഗത്ത് വിശദമായി പ്രതിപാദിച്ചത് ഓർക്കുക. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് അഭിമുഖമായി തലയുയർത്തി നിൽക്കുന്ന തിരുവനന്തപുരം അതിരൂപതയിലെ സിന്ധുയാത്ര മാതാ ദേവാലയം, Church of Our Lady of Good Voyage, യഥാർത്ഥത്തിൽ സമുദ്രതാരമായി Star of the Sea Stella Maris സഭ ആദരിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ മറ്റൊരു വിളിപ്പേര് തന്നെയാണ്.
ഇത് നമുക്ക് ഏറെ ആഹ്ലാദം പകരുന്ന ഒന്നാണ്. നമ്മുടെ പൂർവികരുടെ ആത്മീയ ഉൾക്കാഴ്ചയിൽ നമുക്ക് അഭിമാനം കൊള്ളാം. സമുദ്രസഞ്ചാരികൾക്കും നാവികർക്കും സുരക്ഷിത യാത്രയും സുനിശ്ചിത ലക്ഷ്യപ്രാപ്തിയും ഉറപ്പാക്കുന്ന സമുദ്രതാരമായ മറിയത്തിൻ്റെ ഔദാര്യപൂർണമായ ദൗത്യവും കരുണാമയമായ മധ്യസ്ഥ സഹായവും ക്രമേണ ആത്മീയ തലത്തിലേക്ക് വ്യാപിക്കുന്നതായി നാം കാണുന്നു നൂറ്റാണ്ടുകളിലൂടെ. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വേദപാരംഗതനായ വിശുദ്ധ എഫ്രൈം പരിശുദ്ധ മറിയത്തിൻ്റെ ഈ ദൗത്യത്തെ ഇപ്രകാരം വിശേഷിപ്പിക്കുന്നു: ഈ ലോക ജീവിതമാകുന്ന സമുദ്രയാത്രയിൽ നമ്മുടെ ഏവരുടെയും സുരക്ഷിത തുറമുഖവും വഴികാട്ടിയുമാണ് പരിശുദ്ധ മറിയം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വേദപാരംഗതൻ വിശുദ്ധ ബെനവന്തൂര സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ജീവിതമാകുന്ന പ്രക്ഷുബ്ധ സമുദ്രത്തിൽപ്പെട്ട് പ്രസാദപരമാകുന്ന സുരക്ഷിത കപ്പലിൽ നിന്ന് തെറിച്ചു വീണ പാപികൾ നിരാശരാകേണ്ട. നിങ്ങളുടെ ദൃഷ്ടികൾ ആ മനോഹര നക്ഷത്രത്തിലേക്ക് ഉയർത്തുക. പ്രത്യാശയുടെ പ്രാണവായു യഥേഷ്ടം ശ്വസിക്കുക. കാരണം ഏത് കൊടുങ്കാറ്റിൽ നിന്നും കോളിളക്കത്തിൽ നിന്നും നിന്നെ രക്ഷിച്ച് സുരക്ഷിതമായി നിത്യരക്ഷയുടെ തുറമുഖത്തെത്തിക്കാൻ കഴിവുള്ളവളാണ് മറിയം, ഈ സമുദ്രതാരം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ചിരുന്ന സഭയിലെ എക്കാലത്തെയും അദ്വിതീയനായ ദൈവശാസ്ത്രജ്ഞ, തത്വശാസ്ത്ര പണ്ഡിതൻ, വേദപാരംഗതൻ വിശുദ്ധ തോമസ് അക്വിനാസ് ഇപ്രകാരം വ്യാഖ്യാനിക്കുന്നു മറിയത്തിൻ്റെ ഈ ദൗത്യത്തെ. മറിയം സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. കാരണം അവൾ മാത്രമാണ് ആദത്തിൻ്റെ ശാപം നീക്കി മനുഷ്യകുലത്തിന് അനുഗ്രഹങ്ങൾ കൊണ്ടുവന്നത്, പറുദീസയുടെ കവാടങ്ങൾ തുറന്നത്. അതുകൊണ്ടാണ് അവൾ മേരി എന്ന് വിളിക്കപ്പെടുന്നത്. മേരി എന്ന വാക്കിൻ്റെ മൂലാർത്ഥം തന്നെ സമുദ്രതാരം, സ്റ്റാർ ഓഫ് the sea എന്നാണ്. എപ്രകാരമാണോ നാവികർ നക്ഷത്ര ദിശ നോക്കി തങ്ങളുടെ കപ്പൽ തുറമുഖത്തേക്ക് അടുപ്പിക്കുന്നത്, അപ്രകാരം തന്നെ ക്രൈസ്തവർ മഹത്വത്തിലേക്ക് ആനയിക്കപ്പെടുന്നതും മറിയത്തിൻ്റെ മാധ്യസ്ഥ ശക്തിയാലാണ്. തോമസ് അക്വിനാസിൻ്റെ വ്യാഖ്യാനം എത്രയോ അർത്ഥപൂർണമാണ്, എത്രയോ ആശ്വാസകരമാണ്. ഏറ്റവും അവസാനമായി പരിശുദ്ധ അമ്മയെക്കുറിച്ച് പതിറ്റാണ്ടുകളായി പല വേദികളിൽ പല ദേവാലയങ്ങളിൽ നൂറാവർത്തി ആവേശത്തോടെ ഉദ്ധരിക്കാറുള്ള രണ്ട് കൊച്ചു വാചകം ഇവിടെയുമെന്ന് ഉപസംഹാരമായി പറഞ്ഞുകൊള്ളട്ടെ.
അതാകട്ടെ കത്തോലിക്ക സഭയുടെ ഏറ്റവും ഒടുവിലത്തെ ഔദ്യോഗിക പ്രബോധന രേഖയായ രണ്ടാം വത്തിക്കാൻ സുനദോസിൻ്റെ പതിനാറ് പ്രമാണരേഖകളിൽ അടിസ്ഥാന പ്രമാണരേഖകളിൽ ഒന്നായ ലൂമെൻ ജെൻസിയും തിരുസഭയെ സംബന്ധിക്കുന്ന പ്രമാണരേഖയിൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അവസാനത്തേതും എട്ടാമത്തേതുമായ അധ്യായത്തിലെ രണ്ട് വാചകങ്ങളാണ് ഇവ. കോട്ട്: അപകടങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും നിറഞ്ഞ ജീവിതയാത്ര ചെയ്യുന്ന സ്വപുത്രൻ്റെ സഹോദരന്മാർ സൗഭാഗ്യകരമായ പിതൃരാജ്യത്തിൽ എത്തുന്നതുവരെ മറിയം മാതൃസഹജമായ വാത്സല്യത്തോടെ അവരുടെ സംരക്ഷണം നിർവഹിച്ചു കൊണ്ടിരിക്കും. ലുമൻ ജെൻസിയം നമ്പർ അറുപത്തിരണ്ട്. രണ്ടാമത്തെ വാചകം അതിമനോഹരവും അത്യന്തം ആശ്വാസദായകവുമാണ്. കോട്ട്: കർത്താവിൻ്റെ ദിവസം ഉദയം ചെയ്യുന്നതുവരെ ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന ദൈവജനത്തിന് സുനിശ്ചിതമായ പ്രതീക്ഷയുടെയും സമാശ്വാസത്തിൻ്റെയും അടയാളമായി മറിയം പ്രകാശിച്ചു കൊണ്ടിരിക്കും. Unquote. Lumen Gentium number sixty eight. അതെ, അപകടങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ നമ്മുടെ ജീവിതയാത്രയിൽ സൗഭാഗ്യകരമായ പിതൃരാജ്യത്തിൽ നിത്യതയുടെ തുറമുഖത്ത് എത്തുന്നതുവരെ സുനിശ്ചിതമായ പ്രതീക്ഷയുടെയും സമാശ്വാസത്തിൻ്റെയും അടയാളമായി ഈ ഉഷകാല നക്ഷത്രം, ഈ സമുദ്രതാരം അടയാളമായി പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നമ്മോടൊപ്പം എന്നും ഉണ്ടാകും. ആമേൻ.